നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബർ മാസത്തിലെ Brazil ടീമിൻ്റെ രണ്ട് മത്സരങ്ങൾക്കായിട്ട് കോച്ച് Dorival Junior ഇന്നലെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ ചില പുതിയ മുഖങ്ങൾ നമ്മൾ കണ്ടു. ചില അപ്രതീക്ഷിത കോളപ്പുകൾ, Igor Jesus ഒക്കെ സ്ക്വാഡിലേക്ക് വന്നത് പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ കോച്ച് തന്നെ ഇന്നലത്തെ കോളപ്പിന് ശേഷം ചില താരങ്ങളെ എന്തുകൊണ്ട് ടീമിലേക്ക് എടുത്തു എന്നുള്ളത് വിശദീകരിച്ചിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണ് Vanderson, അതുപോലെ തന്നെ അദ്ദേഹം വിശദീകരിച്ച മറ്റൊരാൾ Abner എന്തുകൊണ്ട് വന്നു, ഇഗോർ ഹീസസിനെ എന്തുകൊണ്ട് ടീമിലേക്ക് എടുത്തു. ഈ മൂന്ന് താരങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് പോവുകയാണ്. വാൻഡേഴ്സിൻ്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത്, വാൻഡേഴ്സിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ചെറിയ പ്രായത്തിലെ ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നതാണ്. ഗ്രമിയോയിൽ അദ്ദേഹം ജോയിൻ ചെയ്യുന്ന സമയത്ത് വളരെയധികം സ്വന്തം കരിയർ വളർത്തിക്കൊണ്ടുപോകുന്നതിൽ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ച് നമ്മൾ കാണുന്നതും. വളരെയധികം ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അദ്ദേഹത്തിന് അറ്റാക്കിൽ വളരെയധികം സഹായിക്കാൻ പറ്റും. പല ക്ലബ്ബുകളുടെയും ശ്രദ്ധയിലേക്ക് അദ്ദേഹം വരികയും ചെയ്തു. എന്നിട്ട് നമ്മുടെ രാജ്യം വിട്ട് അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം Brazil വിട്ട് വിദേശത്തേക്ക് പോവുകയും ചെയ്തു. പക്ഷേ വളരെ കൺസിസ്റ്റൻ്റായിട്ട് റെഗുലർലി അദ്ദേഹം മികച്ച പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് Brazil ടീമിന് ആവശ്യമായ രൂപത്തിൽ കളിക്കാൻ കഴിയും, ആ ഒരു സ്പോട്ട് ഫില്ല് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഡാനിലോ കുറച്ചുകൂടി ഡിഫെൻസീവ് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ആളാണെങ്കിൽ Vanderson അങ്ങനെയല്ല, കുറച്ചുകൂടി ഫ്രീഡത്തോടു കൂടി അറ്റാക്കിൽ സഹായിക്കാൻ കപ്പാസിറ്റി ഉള്ള താരമാണ്. പിന്നെ ഇവരെയൊക്കെ കൂടാതെ നമുക്ക് വില്യമും യാൻകൂട്ടോയും ഒക്കെ ഉണ്ട്. പല കോളപ്പുകളിലായിട്ട് അവരെയൊക്കെ നമ്മൾ പരീക്ഷിച്ച് ഓരോ താരങ്ങളെയും കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ കോച്ച് പറഞ്ഞത്. ചുരുക്കത്തിൽ വാൻഡേഴ്സിനെ കൊണ്ടുവന്നതിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു നയം വളരെ വ്യക്തമാണ്. എല്ലാ താരങ്ങൾക്കും ഇങ്ങനെ അവസരം കൊടുക്കുക, എന്നിട്ട് അവരിൽ നിന്ന് മികച്ച ഒരു ഓപ്ഷൻ ഏതാണ് എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ വളരെ കൃത്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. Vanderson എന്തായാലും ഇപ്പോൾ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന താരമാണ്. അതുകൊണ്ട് ഈ കോളപ്പ് മികച്ചതാണ് എന്ന് തന്നെയാണ് ആരാധകരുടെ ഭാഗത്തു നിന്നുള്ള റിയാക്ഷനും. പിന്നെ അബ്നറുടെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത്, വളരെ യങ് ആയിട്ടുള്ള നമുക്ക് വളരെയധികം ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുള്ള താരങ്ങളെപ്പറ്റി നമ്മൾ നോക്കുമ്പോൾ ലെഫ്റ്റ് ബാക്കിൽ Abner ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വർഷങ്ങൾക്ക് മുമ്പ് അത്ലറ്റിക്കോ പാരനീസിൽ കളിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹം മികച്ച രൂപത്തിൽ മുന്നോട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കരിയറിൽ ടീമിന് ഗുണകരമാവുന്ന രൂപത്തിൽ അറ്റാക്ക് ചെയ്യാനും അതേസമയം ഡിഫെൻഡ് ചെയ്യാനും തനിക്ക് കഴിയുമെന്നുള്ളത് അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. Brazil ടീമിന് അദ്ദേഹത്തെ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഒരുപാട് പേരുടെ അട്രാക്ഷൻസ് അല്ലെങ്കിൽ ശ്രദ്ധ തന്നിലേക്ക് കൊണ്ടുവരാൻ തൻ്റെ പെർഫോമൻസ് കൊണ്ട് കഴിഞ്ഞിട്ടുള്ളയാളാണ് Abner എന്നാണ് ഇപ്പോൾ കോച്ച് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇഗോർ ഹീസസിനെ കൊണ്ടുവന്നത്, ഇഗോർ ഹീസസിനെ കൊണ്ടുവന്ന, ബോട്ടഫാഗയിൽ നിന്നുള്ള ഇഗോർ ഹീസസിനെ കൊണ്ടുവന്നത് പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയം Brazil ഇൽ കളിക്കുകയും അത് കഴിഞ്ഞിട്ട് ഷബാബ് അൽ അഹ്ലിക്ക് വേണ്ടി നീണ്ടകാലം കളിക്കുകയും ഇപ്പോൾ ഈ സീസണിൽ വീണ്ടും Brazil ഇലേക്ക് തിരിച്ചെത്തിയിട്ട് കുറഞ്ഞ കളികൾ മാത്രം കളിച്ച് നിൽക്കുന്നൊരു താരത്തെ എങ്ങനെ Brazil ടീമിൻ്റെ ആ ഒരു മുന്നേറ്റത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള ചോദ്യം വരുമ്പോൾ അതിനെക്കുറിച്ച് കോച്ച് പറയുന്നത്, നിങ്ങൾക്കൊരു പക്ഷേ ഇഗോർ ഹീസസിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാമായിരിക്കില്ല, പക്ഷേ അദ്ദേഹം ഞങ്ങൾ അത്ലറ്റിക്കോയിലായിരുന്ന സമയത്ത് നേരിടാനുള്ളൊരു അവസരം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, കോച്ച് എന്ന നിലയിൽ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. സോ വളരെ ചെറിയ പ്രായത്തിലെ അവൻ Brazil വിട്ടു പോയി. ഇപ്പോൾ ബ്രസീലിയൻ ലീഗിലേക്ക് അവൻ തിരികെ വന്നിരിക്കുകയാണ്. അവൻ്റെ ക്വാളിറ്റീസും കേപ്പബിലിറ്റീസും ഒക്കെ വളരെ കൃത്യമായിട്ട് ഇപ്പോൾ നമുക്ക് ബോധ്യമാവുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം Richarlison, Jao Pedro, Pedro ഇങ്ങനെയുള്ള താരങ്ങളെയൊക്കെ നഷ്ടമായി നിൽക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു മുന്നേറ്റ നിരയിലേക്ക് ഒരു താരത്തെ വേണം. അങ്ങനെ ഞങ്ങൾ നിരീക്ഷിച്ചപ്പോഴാണ് ഇഗോറിലേക്ക് എത്തുന്നത്. മികച്ച രൂപത്തിലാണ് ബ്രസീലിയൻ ലീഗിൽ അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കോമ്പറ്റീഷനിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് അവൻ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇഗോർ ഹീസസിനെ എടുത്തിരിക്കുന്നത് എന്ന് കോച്ച് പറയുന്നത്. ഏതായാലും ഈ പെർഫോമൻസൊക്കെ കളിക്കളത്തിൽ Brazil ഇനായിട്ട് ജേഴ്സി അണിയുമ്പോൾ കണ്ടാൽ മതി എന്നുള്ളതാണ് ആരാധകരുടെ ഭാഗത്തുനിന്നുള്ള റിയാക്ഷൻ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.